Yes, good evening madam.
Good evening.
Madam, ആ സ്ഥലത്തിൻ്റെ അഡ്വാൻസ് കൊടുത്തു വെച്ചിട്ടുണ്ട്. സൂരജ് ഒന്നുകൂടെ വന്നൊന്ന് കാണാനും പറഞ്ഞിട്ടുണ്ട്.
ആ സ്ഥലം അത് ഡ്രോപ്പ് ചെയ്തേക്ക്.
അതെന്തു പറ്റി മാഡം?
വെട്ടിപ്പിടിച്ച് മടുത്തു വക്കീലേ, ഇനിയൊന്ന് സെറ്റിൽഡ് ആവണം.
<laughs> ടെസ മാം തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
വക്കീലിനെ വിളിപ്പിച്ചത് എന്താന്ന് വെച്ചാ,
പേപ്പർ വർക്കുകളായിരിക്കും. ഞാൻ ഫുൾ പ്രിപ്പയർഡായിട്ടാണ് വന്നിരിക്കുന്നത്.
യെസ്, പ്രോപ്പർ വില്ല് തന്നെയാണ്, including my complete heritage and personal assets.
Oh but ma'am, ഇപ്പോൾ അങ്ങനെ വിൽപ്പത്രം ഒന്നും തയ്യാറാക്കാനുള്ള ഏജൊന്നും മാമിനായിട്ടില്ലല്ലോ. അപ്പോൾ പോൾ സാറിൻ്റെ പ്രോപ്പർട്ടിയിൽ ഹിയേഴ്സ് രണ്ട്, മാം ആൻഡ് വിക്ടർ.
വിക്ടറോ? അയാളില്ല. He's not in the scene.
But ma'am, അതെങ്ങനെ? വിക്ടർ പോൾ സാറിൻ്റെ രക്തത്തിലെ ഏക മകനല്ലേ? ഫ്യൂച്ചറിൽ അയാളൊരു അപ്പീൽ ഫയൽ ചെയ്താൽ?
പ്രോപ്പർട്ടി എല്ലാം ഇപ്പോൾ കംപ്ലീറ്റ്ലി എന്റെ പേരിലാണ്. ഇതിൽ റിലേഷനും ഡാഡിയെയും ഒന്നും വലിച്ചിഴക്കേണ്ട കാര്യമില്ല.
ബട്ട് ലീഗലി കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യുമ്പോൾ വരുന്ന complications.
See advocate, I am the authority here, so please follow me.
Sorry ma'am.
Kiran വല്ലാണ്ട് വിക്ടറുടെ സൈഡ് വാദിക്കുന്നുണ്ടല്ലോ. Do you know him personally?
ഏ നോ മാം.
സാധാരണ ക്രിമിനൽ ലോയേഴ്സിന്റെ സുഹൃത്തുക്കളെല്ലാം ക്രിമിനൽസ് തന്നെ ആയിരിക്കുമല്ലോ. അവരാണല്ലോ നിങ്ങൾക്ക് കേസ് ഒപ്പിച്ചു തരുന്നതും അരിമേടിച്ചു തരുന്നതും ഒക്കെ.
ഇല്ല മാം, വിക്ടറെ ജസ്റ്റ് അറിയും എന്നല്ലാതെ.
എന്റെ സ്വത്തുവകകളെല്ലാം ഞാൻ എന്റെ രണ്ട് പെൺമക്കൾക്കുമായി നൽകുന്നു.
മാം, പെൺമക്കൾ?
Yes, Isa and Amy.
അനാഥ പിള്ളേരോ?
Kiran,
Sorry ma'am, മാഡത്തിൻ്റെ തീരുമാനം അങ്ങനെ തന്നെ ആവട്ടെ. എന്നാലും ഇസയ്ക്കും എമിക്കും ഇത്ര വിലമതിക്കുന്ന സ്വത്തുക്കൾ, അതെനിക്ക് മനസ്സിലാവുന്നില്ല.
it was a memorable Christmas Eve. ഞാൻ ആദ്യമായി ഇസയെയും എമിയെയും കാണുന്ന ദിവസം. അതാണിപ്പോൾ അവരുടെ ബർത്ത്ഡേയും. ഈ ക്രിസ്മസിന് അവർക്ക് 18 തികയാണ്. I will hold a grand party for my angels that day. ഇനി 5 ദിവസം മാത്രം. ഈ ക്രിസ്മസിന് അവർക്കുള്ള ഗിഫ്റ്റ് എന്റെ വിൽപത്രമാണ്. So Kiran, do all the paper works എത്രയും പെട്ടെന്ന്.
Okay, good night.
Good night.